ഹലോ my dear friends, എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ഓക്കെ, ഇന്നത്തെ നമ്മുടെ topic current feelings of your person എന്നുള്ളതാണ്. ഈ ഒരു കറണ്ട് സിറ്റുവേഷനിൽ നിങ്ങളുടെ പേഴ്സൺ എന്താണ് നിങ്ങളെക്കുറിച്ച് ഫീൽ ചെയ്യുന്നത്, അവരുടെ സിറ്റുവേഷൻ എന്താണ് എന്നുള്ളതാണ്. വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പായിട്ട് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്ത ആരെങ്കിലും ഉണ്ടെങ്കിൽ ദയവായിട്ട് സബ്സ്ക്രൈബ് ചെയ്യുക. വീഡിയോ ഇഷ്ടമായാൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. ഇതൊരു ജനറൽ റീഡിംഗ് ആണ്, അതുപോലെ ജനറൽലെസ്സുമാണ്, ടൈംലെസ് വീഡിയോ ആണ്. ഈ വീഡിയോ നിങ്ങളെപ്പോൾ കാണുന്നു ആ ഒരു ടൈമിൽ വാലിഡ് ആയിരിക്കുന്നതാണ്. ജനറൽ റീഡിംഗ് ആയതുകൊണ്ട് എല്ലാ പേർക്കും ഒരുപോലെയൊന്നും റെസനേറ്റ് ആവില്ല. നിങ്ങളുടെ സിറ്റുവേഷനായിട്ട് മാച്ച് ആവുന്നുണ്ടെങ്കിൽ മാത്രം പോസിറ്റീവായിട്ട് എടുത്താൽ മതി, അല്ലാത്ത കാര്യങ്ങൾ വിട്ടേക്കുക. ഓക്കെ, നിങ്ങൾ ഡീപ്പായിട്ടൊന്ന് മെഡിറ്റേറ്റ് ചെയ്യുക, കോൺസെൻട്രേറ്റ് ചെയ്യുക, പോസിറ്റീവായിട്ട് തിങ്ക് ചെയ്യുക. എന്നതിന് ശേഷം വീഡിയോ തുടർന്ന് കാണുക. ഓക്കെ, നമുക്ക് നോക്കാം current feelings and situation of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തെ ഒരു ഫീലിങ്സ് എന്താണ്, അവരുടെ സിറ്റുവേഷൻ എന്താണ്. Current feelings of your person, current feelings of your person. നിങ്ങൾ സ്നേഹിക്കുന്ന വ്യക്തിയുടെ ഇപ്പോഴത്തുള്ള ഫീലിങ്സ് എന്താണ്? യെസ്, അവർക്ക് എന്തോ ഒരു കാര്യം അവരുടെ മനസ്സിൽ അവർ തീരുമാനം എടുത്തിട്ടുണ്ട്. പക്ഷെ ആ ഒരു കാര്യം എന്താണ് പോസിബിളായിട്ട് കൊണ്ടുവരാനായിട്ട് അവർക്ക് കഴിയുന്നുണ്ടാവില്ല. അല്ലെങ്കിൽ നിങ്ങളോട് എന്തോ ഒരു കാര്യം അവർ തുറന്ന് പറയാനായിട്ട് ആഗ്രഹിക്കുന്നുണ്ട്. പക്ഷെ എന്തൊക്കെയോ ചില പ്രതിബന്ധങ്ങൾ അതിലുള്ളത് കാരണം അവർ മാനസികമായിട്ട് ആകെ തകർന്നിരിക്കുന്ന ഒരു സിറ്റുവേഷൻ കാണുന്നുണ്ട്. അത് അവരുടെ സിറ്റുവേഷനായിട്ടുള്ള എനർജിയാണ്. പക്ഷേ എന്ത് തന്നെ ആയിരുന്നാലും ആ കാര്യം അവർ നിങ്ങളോട് പറയുന്നതോടുകൂടി, അല്ലെങ്കിൽ ഈ ഒരു പ്രശ്നം നിങ്ങൾക്കിടയിൽ ഉണ്ടായിട്ടുള്ളത് സോൾവ് ആവുന്നതായിട്ട് ഉള്ള ഒരു എനർജിയാണ് നെക്സ്റ്റ് നമുക്കിവിടെ ലഭിച്ചിരിക്കുന്നത്. ബ്ലോസമിങ് അബണ്ടൻസ്, അതായത് നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ തന്നെ വലിയ രീതിയിലുള്ള പോസിറ്റീവായിട്ടുള്ള മാറ്റങ്ങൾ സംഭവിക്കും. ഈ ഒരു സിറ്റുവേഷൻ എന്ന് പറയുന്നത് അവർ റൈറ്റ് ആയിട്ടുള്ള ഒരു തീരുമാനം എടുക്കാനായിട്ട് യൂണിവേഴ്സ് തന്നെ അവർക്കൊരു അവസരം കൊടുത്തിരിക്കുകയാണ്. അവർക്ക് രണ്ട് പാത്തുകൾ അവരുടെ മുന്നിലുണ്ട്. അവർക്ക് ഇഷ്ടമുള്ളത് ചൂസ് ചെയ്യാം എന്നുള്ള ഒരു സിറ്റുവേഷനാണ് കാണുന്നത്. അവർ കൺഫ്യൂസ്ഡ് ആയിട്ടിരിക്കുകയാണ്. അതായത് ഏത് പാത്താണ് ചൂസ് ചെയ്യുന്നത്. മേ ബി അത് ഒന്നുകിൽ നിങ്ങൾ, അല്ലെങ്കിൽ അവരുടെ ലൈഫ്, അല്ലെങ്കിൽ അവരുടെ ഫാമിലി, അങ്ങനെ ഒരു സിറ്റുവേഷൻ ആയിരിക്കാം. ചിലപ്പോൾ ഫാമിലിക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നുണ്ടാവാം, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഇമ്പോർട്ടൻസ് കൊടുക്കുന്നതായിരിക്കാം. രണ്ടുപേരും ഒരുപോലെ മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ആഗ്രഹിക്കുന്നുണ്ടാവാം. അങ്ങനെ ഒരുപാട് ഡിസിഷൻ എന്താണ് ചെയ്യാനായിട്ട് അവർക്ക് ബുദ്ധിമുട്ടുണ്ടാക്കുന്നൊരു സാഹചര്യം അവർ ഫേസ് ചെയ്യുന്നുണ്ട്. ആൻഡ് യെസ്, ഇതൊരു നോ കോണ്ടാക്ട് സിറ്റുവേഷനാണ് പലർക്കും, അല്ലെങ്കിൽ ലോങ് ഡിസ്റ്റൻസ് ആണ്. ഈ വ്യക്തി ഒരുപാട് തവണ ശ്രമിച്ചിട്ടുണ്ട് നിങ്ങളിൽ നിന്ന് വിട്ടുപോകാനായിട്ട്. ഈ ഒരു സമയത്തും ആ ഒരു സിറ്റുവേഷൻ തന്നെയാണ് അവരുടെ മുന്നിലുള്ളത്. എന്താണ് ചെയ്യേണ്ടതെന്ന് അവർക്കറിയില്ല. അവർ വിട്ടുപോകാൻ ശ്രമിക്കും തോറും എന്തോ ഒരു ശക്തി അവരെ നിങ്ങളിലേക്ക് അടുപ്പിക്കുന്നതായിട്ട് അവർക്ക് ഫീൽ ചെയ്യുന്നുണ്ട്. ആ ഒരു ട്രാൻസ്ഫോർമേഷൻ തന്നെയാണ് അവരുടെ മനസ്സിലിപ്പോൾ ആഗ്രഹിക്കുന്നത്. അവർ ആ ഒരു പോസിറ്റീവായിട്ടുള്ള ഒരുപാട് സൈൻസ് ഈ റിലേഷൻഷിപ്പിൽ നിങ്ങളുടെ പേഴ്സണൽ നിങ്ങൾ കാണുന്നുണ്ട്. കാരണം അവരുടെ ജീവിതത്തിന് തന്നെ ഒരു ഇൻസെക്യൂരിറ്റി ഫീലിംഗ് അവർക്ക് ഉണ്ടാവുന്നുണ്ട്. അവരുടെ ജീവിതത്തിൽ എന്തൊക്കെ അവർ നേടിയെടുത്തിട്ടുണ്ടെങ്കിലും അല്ലെങ്കിൽ എന്തൊക്കെ അവർക്കുണ്ടെങ്കിലും ഒരു ശൂന്യത അവർക്ക് എപ്പോഴും ഫീൽ ചെയ്യാണ്. ആ ശൂന്യതയിലൂടെ അവർ തന്നെ ഇല്ലാണ്ടായി പോകുന്ന പോലെ അവർക്ക് ഫീൽ ചെയ്യാണ്. ഓക്കെ, അവരുടെ ഫീലിങ്സ് തന്നെയാണ്, അല്ലെങ്കിൽ അതുപോലെ സിറ്റുവേഷൻസ് വരുന്നുണ്ട്. ഒരുപാട് കാര്യങ്ങൾ അവർ ഇതിനോടകം എക്സ്പീരിയൻസ് ചെയ്തിട്ടുണ്ട്. പക്ഷെ വീണ്ടും അവർ കാത്തിരിക്കുന്നുണ്ട്, നിങ്ങൾക്കായിട്ട് അനുകൂലമായിട്ടുള്ള സാഹചര്യത്തിനായിട്ട് അവർ കാത്തിരിക്കുന്നുണ്ട്. ഓക്കെ, യെസ്, തീർച്ചയായിട്ടും ഒരു പുതിയ തുടക്കം നിങ്ങളുടെ റിലേഷൻഷിപ്പിൽ ഉണ്ടാകും എന്നുള്ളതിൻ്റെ പോസിറ്റീവ് സൈനാണ് നെക്സ്റ്റ് വന്നിട്ടുള്ളത്. ആ വ്യക്തിയിൽ നിന്നുള്ളൊരു കോൾ അല്ലെങ്കിൽ ഒരു മെസ്സേജ് ഈ ഒരു റീഡിങ് കേൾക്കുന്ന സമയത്ത് അല്ലെങ്കിൽ ഇത് കേട്ടതിന് ശേഷം നിങ്ങൾക്ക് ഉണ്ടാകും. ആ ഒരു പോസിറ്റീവ് അപ്രോച്ച് ഈ വ്യക്തിയിൽ നിന്ന് ഉണ്ടാവും എന്നുള്ളൊരു മെസ്സേജ് യൂണിവേഴ്സ് ഇവിടെ നമുക്ക് തരുന്നുണ്ട്. And the thinking woman, okay, അവർ എപ്പോഴും നിങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്നുണ്ട്. അവരുടെ മനസ്സ് നിറയെ നിങ്ങളെക്കുറിച്ചുള്ള ആശങ്കകളാണ്. ആൻഡ് അവർ ചിന്തിക്കുന്നത് ഈ ഒരു ഡിസ്റ്റൻസിൽ നിങ്ങൾ അവരെ ഉപേക്ഷിച്ച് പോകുമോ എന്നുള്ള കാര്യമാണ്. ആൻഡ് യെസ്, പക്ഷേ അത്തരത്തിലുള്ള ഒരു കൺഫ്യൂഷൻ്റെയും യാതൊരു ആവശ്യവുമില്ല. ഒരു miracle തന്നെ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കാനുള്ള സാധ്യതയാണ് വീണ്ടും. നമുക്ക് ആദ്യം തന്നെ ബ്ലോസമിങ് അബണ്ടൻസിൻ്റെ കാർഡ് വന്നു, ഇപ്പോൾ the magician card വന്നിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ തീർച്ചയായിട്ടും വളരെ ശക്തമായിട്ടുള്ള മാറ്റങ്ങൾ തന്നെയാണ് നിങ്ങളുടെ പേഴ്സണും നിങ്ങളുടെ ഈ റിലേഷൻഷിപ്പിൽ സംഭവിക്കാൻ പോകുന്നത്. ഓക്കെ, നോ കോണ്ടാക്ട് സിറ്റുവേഷനിലാണ്, രണ്ടുപേർക്കും പ്രോപ്പറായിട്ട് കമ്മ്യൂണിക്കേഷൻ പോലും ചെയ്യാൻ കഴിയാത്ത സാഹചര്യമാണ് എങ്കിൽ പോലും രണ്ടു പേർക്കും ഈ റിലേഷൻഷിപ്പുമായിട്ട് തന്നെ മുന്നോട്ട് പോകണം എന്നുള്ള ആഗ്രഹമാണുള്ളത്. യെസ്, എഗെയിൻ കോണുകോപ്പി. ഓക്കെ, ഒരുപാട് തരത്തിലുള്ള പോസിറ്റീവ്സ് ആൻഡ് നെഗറ്റീവ്സ് ഈ റിലേഷൻഷിപ്പിലുണ്ട് തന്നെയാണ് ഓരോ കാർഡ്സും നമുക്ക് പറഞ്ഞു തരുന്നത്. ഒരു തവണ ഇപ്പോൾ ഒരു സങ്കടം അല്ലെങ്കിൽ ഒരു നെഗറ്റിവിറ്റി നിങ്ങളുടെ ലൈഫിലുണ്ടെങ്കിൽ ഉടനെ തന്നെ പോസിറ്റീവായിട്ടുള്ള കാര്യങ്ങൾ സംഭവിക്കും എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. ആൻഡ് തീർച്ചയായിട്ടും വൈറ്റ് കളറിലുള്ള ബട്ടർഫ്ലൈസ് നിങ്ങൾ അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൺ കാണുന്നുണ്ടാവാം. ഈ വ്യക്തി നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിലുള്ള സാധ്യതയാണ് വീണ്ടും കാണുന്നത്. മറ്റൊരാളിലൂടെയോ അല്ലെങ്കിൽ മറ്റൊരു പാത്തിലൂടെയോ അവർ നിങ്ങളുമായിട്ട് കോണ്ടാക്റ്റിൽ വരാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. ആൻഡ് നെക്സ്റ്റ് കാർഡ് ഇവിടെ വന്നിരിക്കുന്നത് the third ചക്ര എന്നുള്ളതാണ്. ആർക്കേഞ്ചൽ സാമുവലാണ്. തീർച്ചയായിട്ടും ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് അനുകൂലമായിട്ടുള്ള ഒത്തിരി എനർജീസ് ഉണ്ട്. വളരെ സ്ട്രോങ് ആയിട്ടുള്ള പേഴ്സൺ, അല്ലെങ്കിൽ നിങ്ങളുടെ ഭാഗത്ത് നിങ്ങളുടെ ഫ്രണ്ട്സ് ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങൾ ഏറ്റവും കൂടുതൽ നിങ്ങൾ ഒരു ലൈഫിൽ ഡിസിഷനൊക്കെ എടുക്കാനായിട്ട് ചിലപ്പോൾ ഒരു വ്യക്തിയെ നിങ്ങൾ അങ്ങനെ ഒരു എന്താണ് നിങ്ങളുടെ അത്രയും ഒരു ഗോഡ് ഫാദറായിട്ടൊക്കെ കാണുന്നൊരു വ്യക്തിയായിരിക്കാം. ആ വ്യക്തി നിങ്ങൾക്ക് അനുകൂലമായിട്ട് നിന്ന് അനുയോജ്യമായിട്ടുള്ള നിർദ്ദേശങ്ങൾ തരുന്നതായിട്ടുള്ളൊരു എനർജിയുണ്ട്. കാരണം ഈ റിലേഷൻഷിപ്പിൽ ഒരുപാട് സ്റ്റോം വാർണിംഗ് സിറ്റുവേഷൻസ് ഉണ്ട്. മറ്റു വ്യക്തികൾ അംഗീകരിക്കാത്ത രീതിയിലുള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം, അല്ലെങ്കിൽ കാസ്റ്റ് റിലേറ്റഡ് ഇഷ്യൂസ്, അങ്ങനെ ഒരുപാട് പ്രശ്നങ്ങളൊക്കെ ഉള്ള റിലേഷൻഷിപ്പ് ആയിരിക്കാം. എന്ത് തന്നെ ആയിരുന്നാലും ഇത് മുന്നോട്ട് കൊണ്ടുപോകാൻ തന്നെയാണ് നിങ്ങളുടെ പേഴ്സൺ ആഗ്രഹിക്കുന്നത് എന്ന് മനസ്സിലാവുന്നുണ്ട്. യെസ്, ഇപ്പോൾ നമുക്ക് കാർഡ്സിൻ്റെ ഒരു കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നെഗറ്റീവായിട്ടുള്ളൊരു കാർഡ് ഉടനെ തന്നെ നമുക്കത് പോസിറ്റീവ്, അതായത് എന്ത് നിങ്ങളെ നെഗറ്റീവ് ലൈഫിൽ വന്നിട്ടുണ്ടോ, നിങ്ങളുടെ അനുഭവം തന്നെ അങ്ങനെയാണ്. നിങ്ങൾ അത്യധികമായിട്ടുള്ളൊരു സന്തോഷം ഉടനെ തന്നെ വരും. എത്രത്തോളം നിങ്ങൾ ദുഃഖിക്കുന്നുണ്ടോ അതിൻ്റെ പതിന്മടങ്ങ് സന്തോഷം ഉടനെ തന്നെ നിങ്ങളുടെ ലൈഫിൽ വന്നു ചേർന്നിട്ടുണ്ട്. ഒരുപാട് എക്സ്പീരിയൻസ് നിങ്ങളുടെ ലൈഫിൽ ഇതുപോലെ ഉണ്ടായിട്ടുണ്ട്. അതുപോലെ ഇപ്പോൾ നിങ്ങൾക്ക് വേസ്റ്റ് ആയിട്ടുള്ള ഒരു കണ്ടീഷനാണുള്ളതെങ്കിൽ നെക്സ്റ്റ് മൊമെൻറ്റിൽ അത് ഒരു സന്തോഷമായിട്ട് തന്നെ കൺവേർട്ട് ചെയ്യപ്പെടുമെന്ന് മാത്രം മനസ്സിലാക്കുക. സാഹചര്യങ്ങളോടൊക്കെ നിങ്ങൾ രണ്ടുപേരും ഫൈറ്റ് ചെയ്യുന്നുണ്ട്. സക്സസ് നിങ്ങളുടെ ലൈഫിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും ഉണ്ടാകുമെന്ന് മനസ്സിലാക്കുക. സ്പിരിച്വൽ വേ ചൂസ് ചെയ്യാനായിട്ട് ശ്രമിക്കുക. സ്പിരിച്വൽ വേയിലൂടെ നിങ്ങളുടെ പേഴ്സണുമായിട്ട് നിങ്ങൾ കണക്ട് ചെയ്യാൻ കഴിയുന്നതായിരിക്കും. യെസ്, വീണ്ടും അതിൻ്റെ ഒരു ക്ലാരിഫിക്കേഷനാണ്. സ്പിരിച്വൽ പാത്ത് ഓൾറെഡി ചൂസ് ചെയ്തിട്ടുള്ളവരാണെങ്കിൽ ആ ഒരു പാത്തിലൂടെ തന്നെ മുന്നോട്ട് പോകാനായിട്ട് ശ്രമിക്കുക. അല്ലാത്തവരാണെങ്കിൽ ആ ഒരു പാത്തിലൂടെ മുന്നോട്ട് പോകാനായിട്ട് ഉള്ള ശ്രമങ്ങൾ ആരംഭിക്കുക. ഓക്കെ, ഈ പേഴ്സൺ നിങ്ങളോട് പറയാൻ തന്നെ ആഗ്രഹിക്കുന്നത് അവരുടെ ലൈഫിൽ നിങ്ങളല്ലാതെ മറ്റൊരു വ്യക്തിയെ കാണാൻ അവർ ആഗ്രഹിക്കുന്നില്ല എന്നുള്ളതാണ്. അതൊരു സ്പെഷ്യൽ മെസ്സേജ് ആയിട്ട് നമുക്ക് വന്നിട്ടുള്ളതാണ്. ആൻഡ് ഫൈനൽ, ഒരു തേർഡ് പാർട്ടി സിറ്റുവേഷൻ ഈ റിലേഷൻഷിപ്പിൽ നിങ്ങൾക്ക് രണ്ടു പേർക്കും കാണുന്നുണ്ട്. ചിലപ്പോൾ നിങ്ങളുടെ ഭാഗത്തുള്ളൊരു പേഴ്സൺ ആയിരിക്കാം, അല്ലെങ്കിൽ നിങ്ങളുടെ പേഴ്സൻ്റെ ഭാഗത്തുള്ളൊരു പേഴ്സൺ ആയിരിക്കാം. അതുപോലെ തന്നെ ഫിനാൻഷ്യൽ ആയിട്ടുള്ള ഇഷ്യൂസോ കരിയർ റിലേറ്റഡ് ആയിട്ടുള്ള ഇഷ്യൂസും തേർഡ് പാർട്ടി ആയിട്ട് വരുന്നുണ്ട്. ഓക്കെ, അതുകൊണ്ട് നിങ്ങൾ ചിന്തിക്കുന്ന പോലെ യാതൊരു വിധത്തിലുള്ള പ്രോബ്ലംസും ഈ റിലേഷൻഷിപ്പിൽ കാണുന്നില്ല. എന്ത് പ്രശ്നങ്ങൾ ഉണ്ടായിരുന്നാലും അടുത്ത മാത്രയിൽ തന്നെ അത് കൺവേർട്ട് ചെയ്യപ്പെടും. നല്ല മാറ്റങ്ങൾ നിങ്ങളുടെ ലൈഫിൽ സംഭവിക്കും എന്ന് മനസ്സിലാക്കുക. ചെറിയ റീഡിങ് നിങ്ങൾക്ക് ഇഷ്ടമായെന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. ഇനി നമുക്ക് നെക്സ്റ്റ് വീഡിയോയിലൂടെ വീണ്ടും കാണാം. അതുവരെയും ബൈ ബൈ.